ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞ ഒരു തോട്ടത്തിലാണ് ഇപ്പം നമ്മൾ വീഡിയോ എടുത്തത്. ആ തോട്ടത്തിലെ രണ്ടാമത് റൗണ്ട് നമ്മൾ നമ്മുടെ ഗ്രോത്ത് പ്ലസ് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അത് നമ്മൾ ഒരു സാമ്പിള് കലക്കി ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് സാമ്പിൾ കലക്കുന്നതാണ് ഈ കാണുന്നത്.
അമ്പത് മില്ലി
ഒരു ചെറിയ സാമ്പിളാണ് ഒഴിച്ചിരിക്കുന്നത്. അത് കൂട്ടുന്നത് ഒരു കമ്പനിയിലാണ്. അതിന് വേണ്ട യോഗ്യതയുള്ള ആളാണിത് കൈകാര്യം ചെയ്യുന്നത്. അവരത് നമ്മൾ പറയുന്ന, നമ്മൾ പോയി നിന്ന് നേരിട്ട് കണ്ട് അത് ബോധ്യപ്പെട്ട് ആ കൂട്ട് നമ്മൾ എടുത്തു കൊണ്ടുവന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ പല കർഷകർക്കും സംശയമുണ്ട്, ഇത് ഒഴിച്ച് നിറച്ച് കാ കിടക്കുന്ന ഒരു തോട്ടത്തിൽ കാണിച്ചു, നമ്മുടെ തോട്ടം കാണിച്ചു, പല കൂട്ടുകാരുടെ തോട്ടം കാണിച്ചു. അപ്പോൾ ഇത് ഒഴിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്ങനെ ഒരു സംശയമേ വേണ്ട. ആ കാര്യത്തിന് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം എനിക്ക് ഒരു വർഷത്തെ അനുഭവമുള്ള ആളാണ്. അപ്പം ഇത് ഈ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ഇത് മുഴുവനായിട്ട് കാണണം. അതിന് സംശയങ്ങൾക്കിടയില്ലാതെ ഞാൻ സംസാരിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും സംശയം വന്നാൽ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് അതിൻ്റെ ഡീറ്റെയിലുകൾ, കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് കൂട്ടുന്നത് എങ്ങനെയാണ് കാണുക.
ചേട്ടൻ തന്നെ പോയി കണ്ട് ആ ആ പോയി കാണുമായിരുന്നു.
ഞങ്ങൾ സുഹൃത്തുക്കളോട് കൂടി പോയി കാണുക, കണ്ടു ബോധ്യപ്പെട്ടു യൂറിയ ഇല്ല, മറ്റ് കെമിക്കലുകളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തി ഉറപ്പ് വരുത്തി അത് നമ്മൾ ചെയ്ത് പത്തിരുപത് ദിവസം കൊണ്ട് അതിന് റിസൾട്ട് ആണെന്ന് അറിഞ്ഞ് അതിൻ്റെ കായും കൂടെ കണ്ടതിന് ശേഷമേ, നമ്മുടെ പറമ്പിൽ പ്രയോഗിച്ച് റിസൾട്ട് കണ്ടതിന് ശേഷമാണ് സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞത്.
ആ ആ ആ ആ അറിഞ്ഞതിന് ശേഷം അല്ലേ?
ഇത് നമ്മൾ നമ്മുടെയും നമ്മൾ പറ നമ്മളൊരാളെ പറഞ്ഞു കൊടുക്കുമ്പം നമുക്കൊരു വിശ്വാസം വേണം ഇതിനകത്ത് എന്തൊക്കെയാണുള്ളത്.
ആ പിന്നെ ആ ആ
കാരണം അത് ദോഷം വരരുതെന്ന് പറയണം. നാളെ ഞാൻ ഈ സ്ഥലത്ത്, ഞാൻ ഈ നാട്ടുകാരൻ തന്നെയല്ലേ, നാളെ നാട്ടുകാർ നാട്ടുകാർ നമ്മളെ ശല്യം ചെയ്യും.
ആ ആ ആ അതെ. പിന്നെ അത് നമ്മളെപ്പോഴും കണ്ടോണ്ടിരിക്കുന്ന ആളല്ലേ.
അപ്പം അതുകൊണ്ട് ഇത് എനിക്ക് ബോധ്യം വന്നത് എൻ്റെ ഒരു സുഹൃത്തിന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂ.
ആ എന്തുവാണെന്ന് ഓർത്ത് ഹാപ്പിയാണ്.
ഒഴിച്ചതിലേതായാലും ഹാപ്പിയാണ് തീർച്ചയായും.
പിന്നെ നമ്മൾ അടുത്ത് ഇനി ഒഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആ ആ തയ്യാറെടുപ്പിലാണ്.
ഏ ആ അപ്പോൾ ഒരു മുപ്പത് ദിവസമായി.
ഓക്കെ.
ഇനിയിപ്പോൾ കായ എടുത്ത് കഴിഞ്ഞിട്ട് ഒരൊറ്റ ഒഴിക്കാൻ കൂടെ അങ്ങ് ഒഴിക്കാം.
ആ ഒഴുക്കി ഒഴുകി ഒഴുകി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ പാപ്പിച്ചി നന്ദികാട്. ഇന്ന് ഞാൻ നിൽക്കുന്നത് വെള്ളറ ലാലു എന്ന് പറയുന്ന ഒരു കർഷകൻ്റെ തോട്ടത്തിലാണ്. അദ്ദേഹം ഒരു മുപ്പത് ദിവസം നാൽപ്പത് ദിവസം മുമ്പ് ഈ നമ്മുടെ ഗ്രോത്ത് പ്ലസ് ഒഴിച്ച ആളാണ്. ഒരു റൗണ്ട് കായ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പം അദ്ദേഹത്തോട് ഞാൻ ഇപ്പം ചോദിക്കുന്നത്, ഇവിടെ വേനൽ എങ്ങനെയായിരുന്നു?
വേനൽ ഇച്ചിരി മോശമായിരുന്നു.
മോശമായിരുന്നു. കുറച്ച് ചെടിയെല്ലാം പോയി, വെള്ളമില്ല, വെള്ളത്തിനൊക്കെ പ്രശ്നം വന്നു,
എന്നാലും വെള്ളം ചെറിയ ആ കുറേ കുറേ ചെടിയെല്ലാം പോയായിരുന്നു. ചെടി പോയെന്ന് പറഞ്ഞാൽ ചിമ്പ് കുറവായിരുന്നു, അങ്ങ് ഉണങ്ങി ആയിട്ട് നിൽക്കുമായിരുന്നു.
ചിമ്പ് കുറവായിരുന്നു. ആ ആ
പക്ഷേ ജൂൺ മാസത്തെ ആ മഴ കിട്ടി കഴിഞ്ഞപ്പോഴത്തേന് മഴയ്ക്ക് ആ പുതുമഴ കിട്ടി കഴിഞ്ഞപ്പോഴത്തേന് ഇതായി.
ആണ് കായായി ആയി
അന്നേരം തന്നെ കുറച്ച് പഴയ ശരങ്ങളാണ് കൂടുതലും, പുതിയ ശരങ്ങൾ ഇപ്പോൾ ആയി വരുന്നതേ ഉള്ളൂ.
കൂടുതലും ആ കുറവാ ആയി വരുന്നേ ഉള്ളൂ.
ആ
ആ എന്നാലും കുഴപ്പമില്ല. ഞാൻ ഈ ഒരു ഈ ഗ്രോത്ത് പ്ലസ് ഒരു ആ ആ ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം ഒരു റൗണ്ട് കായ എടുക്കുകയും ചെയ്തു.
ഈ ഗ്രോത്ത് പ്ലസ് ഒഴിച്ചത് ഒഴിച്ചതിന് ശേഷം ഇത്രയും കാ പിടിച്ചു. ഒരു ഒരു റൗണ്ട് കായ എടുക്കുകയും ചെയ്തു എടുക്കുകയും ചെയ്തു.
ഒരു റൗണ്ട് കായ ഞാൻ എടുക്കുകയും ചെയ്തു. പക്ഷേ ഭയങ്കര റിസൾട്ടായിപ്പോയി അത്.
ആ ഈ ആ ആ
ആ അത് നല്ല ഇതാണ്. മുപ്പത് ദിവസമായി ഇതിപ്പോൾ ഒഴിച്ചിട്ട്. ഏ ഞാൻ അടുത്ത് ഒഴിക്കാറായി.
ഒഴിച്ചിട്ട് അപ്പം അടുത്ത് ഒഴിക്കാറായി ഒഴിക്കാറായി ഒഴിക്കാറായി.
ആ ഒഴിക്കാറായി. അതാ ഞാൻ അന്നേരം ചേട്ടൻ വന്നപ്പോൾ ഇതൊന്ന് കാണിക്കാം, അതാ ഞാൻ വിളിച്ചത്.
ആ ആ ഓക്കെ ഓക്കെ.
ഏ ആ
ഇത് നമ്മൾ ഒരു തോട്ടത്തിൽ തന്നെ ഒരു ഒരു കൃഷിക്കാരനോട് മാത്രം ചോദിച്ചാൽ പോരാ, ഇത് ചെയ്ത അതുപോലുള്ള ആൾക്കാരോട് മാത്രം ചോദിച്ചാലേ ഇതിൻ്റെ ഒരു റിസൾട്ട് നമുക്കറിയാൻ പറ്റൂ.
ആ ഇത് മുപ്പത് ദിവസമായതേ ഉള്ളൂ. അപ്പം ഞാനൊരു അഞ്ച് ആറ് കായ വരെയുള്ള ആയിട്ടുണ്ട്. ഒരു റൗണ്ട് കായ എടുത്തു.
ആയിട്ടുണ്ട്, എടുത്തു.
ഇപ്പോൾ ഒരു ഇനിയൊരു പത്ത് മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേന് അടുത്ത റൗണ്ട് കായ എടുക്കാം.
ആ അടുത്ത എടുക്ക എടുക്കാറാവും എടുക്കാറാവും.
ന്യായമായ കായ കിട്ടും അന്നേരത്തേന്.
ആ അതുണ്ട്, ബോൾട്ടും ഉണ്ട്, കായ്ക്ക് നല്ല ബോൾട്ടുണ്ട്, പിടുത്തമുണ്ട്, കാ പിടിക്കുന്നു,
ഏഹ് അപ്പോൾ ഇത്രയും ആ മോൾഡ് കൊണ്ട് ഇത്രയും പ്രതീക്ഷിച്ചില്ല. നല്ല പിടുത്തമുണ്ട്. ഏഹ് അത് തന്നെയല്ല, ആ പുതുശാരമൊക്കെ നന്നായിട്ട് നീണ്ടു വരുന്നുണ്ട്.
നീണ്ടു വരുന്നുണ്ട്.
ഏഹ് അപ്പം ആ ചിമ്പിന് ചിമ്മിന് നല്ല കരുത്തുമുണ്ട്.
പിന്നെ ചിമ്പാണേലും നല്ല കരുത്തിലാണ് കയറി വരുന്നത്, കരുത്താണ്.
ഞാൻ എത്ര ഓർത്തില്ല അതൊരു റിസൾട്ട്.
ആ അത്രയും പ്രതീക്ഷിച്ചില്ല.
ഒരുപാട് വളങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്തെന്നേ. അത് നമ്മൾ രാസവളമൊക്കെ ചെയ്യുമ്പോഴത്തേന് ഒത്തിരി ഇത് ചെയ്ത് കഴിയുമ്പം ഉണക്ക് വണ്ടാനം എടുക്കുകയും ചെയ്യും.
ആ അതെ, ഈ ഈ സാധാരണ ആൾക്കാർ ഏതെങ്കിലുമൊക്കെ വളം വാങ്ങിയിട്ട് വാരി അങ്ങ് വെതറുകയാണ്, അതിൻ്റെ ആവശ്യമില്ല ഉറപ്പായി അല്ലേ?
ആ ആ അങ്ങനെ അങ്ങിടും. ആ ആ ആ ആ അതപ്പോൾ ഇതൊരു നല്ലൊരു റിസൾട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്.
അതാണ് ഇതിൻ്റെ ഒരു റിസൾട്ടിൻ്റെ പ്രത്യേകത. റിസൾട്ടാണ് കിട്ടി കിട്ടിയിരിക്കുന്നത്.
അത്രയും ഓർത്തില്ല അത്. ആ ഇത്രയും ഓർത്തില്ല.
ഓർത്തെ അത്രയും ഓർത്തില്ല.
പക്ഷേ ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഇത് നേരത്തെ മനസ്സിലായി.
ഇതിനെക്കുറിച്ച് നേരത്തെ മനസ്സിലാക്കിയായിരുന്നു, നേരത്തെ ചെയ്തേനെ.
ഞാൻ നേരത്തെ ഇട്ടേ ഏഹ് അതാ പറ്റിപ്പോയത്. നേരത്തെ അങ്ങനെ ഇടാറില്ല,
നേരത്തെ ഇതിനെക്കുറിച്ചുള്ള മനസ്സിലാക്കാൻ പറ്റിയില്ല പറ്റിയില്ല.
മനസ്സിലാക്കാൻ പറ്റിയില്ല. അഥവാ അപ്പം ചേട്ടൻ ഇങ്ങനെ പറ
ഇത് ആൾക്കാർ ഇത് ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്.
ആ
ഈ പല വളങ്ങളും ഇവർ വാരി പറമ്പിക്കൂടെ ചുമ്മാ ആവശ്യമില്ലാതെ വെതറുക വെതറുക കണക്കില്ല.
ആ ഇടും. അതിനൊരു കണക്കില്ല, ഒരു കാര്യങ്ങളില്ല.
ആ
ആരേലും എന്തെങ്കിലും പറയുന്നത് കയറി ഓരോ കുറച്ച് മരങ്ങൾ ആ
ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിലും ഇതുപോലെ തന്നെ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു. തൊട്ട് അപ്പുറത്തെ പറമ്പിലൊരു തമിഴിൻ്റെ പറമ്പാണ്, അവരുടെ ചെടിയിൽ ഇഷ്ടം പോലെ കാ കിടക്കും.
ഏ കായുണ്ട് അവരെ.
നമ്മളും വളവും മരുന്നും എല്ലാം ചെയ്യുന്നു, പക്ഷെ നമ്മുടെ ചെടിയെ കായി.
ആ നമ്മുടെ കായില്ല.
ഇതെന്താണ് കൃത്യമായി ചെടികൾക്ക് കൊടുക്കേണ്ടതെന്ന് അറിഞ്ഞാൽ മാത്രമേ അത് കൊടുത്താലേ റിസൾട്ട് കിട്ടുള്ളൂ. അല്ല ചുമ്മാ പറമ്പിൽ ആവശ്യമില്ലാതെ വാരിയിട്ട് ആ
അതെന്താണെന്നറിയാമോ? ആദ്യം മുതലേ ആദ്യം മുതലേ ജൂൺ മാസം മാസം മുതലുള്ളത് ആദ്യം അതിൻ്റെ കൊടുക്കേണ്ട രീതിയിലുള്ള വളങ്ങൾ കൊടുക്കണം.
കൊടുക്കണം.
ഈ അവസാനം കൊടുക്കേണ്ട വളം കൊണ്ടുവന്ന് ആദ്യം കൊടുത്താലേ അത് ശരിയാകത്തുമില്ല.
ആ ശരിയാകുകയാണ് അതിനകത്തെ കാര്യം.
അതാണ് അതിനകത്തൊരു കാര്യം. ഏ
ആ ഇതാദ്യം ഒഴിക്കുന്ന കാര്യം പറഞ്ഞപ്പം അത്ര ഒരു വിശ്വാസത്തിലല്ല.
അതെന്നാന്നറിയോ, എനിക്ക് ഒരു ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് വേറൊരാൾ കൊണ്ടുവന്ന് ഇതേ ഒരു സാധനം തന്നായിരുന്നു.
ആ തന്നു,
ഞാനത് എൻ്റെ മൂന്ന് ഏക്കർ മൊത്തം ഞാനത് ഒഴിച്ചു.
അങ്ങ് ഒഴിച്ചു,
പക്ഷെ അതോടെ അത് ആ യാതൊരു പ്രയോജനവും ഇല്ലാതായിപ്പോയി.
പ്രയോജനമില്ല.
പൂവില്ല, കായുമില്ലാതെ.
ആ പേരിലാണ് മടിച്ച് മടിച്ച് നിന്നത്.
അങ്ങനെ ഒരു സംശയത്തിൻ്റെ പേരിൽ ഞാൻ ഇന്ന് പിന്നെ പാ പാവഞ്ചേട്ടൻ ഇങ്ങനെ ഉറപ്പ് പറഞ്ഞതിൻ്റെ പേരിൽ ആണ് ഞാനിത് കൊണ്ടുവന്ന് ഒഴിച്ചത്.
പിന്നെ ഞാൻ അതെ ഞാൻ എന്നെ ഉള്ള ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് പേരിലാണ് ഇത് ഒഴിച്ചത്.
ആ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞാനിത് ഒഴിച്ചത്. എന്തുവാണെന്ന് പറഞ്ഞത് ഹാപ്പിയാണ്.
ഒഴിച്ചതിൽ ഏതായാലും ഹാപ്പിയാണ് തീർച്ചയായും.
പിന്നെ നമ്മൾ അടുത്ത് ഇനി ഒഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആ ആ തയ്യാറെടുപ്പിലാണ്.
ഏ ആ അപ്പോൾ ഒരു മുപ്പത് ദിവസമായി.
ഓക്കെ.
ഇനിയിപ്പോൾ കായ എടുത്ത് കഴിഞ്ഞിട്ട് ഒരൊറ്റ ഒഴിക്കാൻ കൂടെ അങ്ങ് ഒഴിക്കാം.
ആ ഒഴിക്കുക ഒഴിക്കുക ഒഴിക്കുക.
ഏ ആ ഈ ആ ഏതാണ്ട് ഇതായി.
അപ്പോഴത്തേനും ഈ വർഷത്തെ വളത്തിന്റെ ഏതാണ്ട് ആവശ്യം കഴിയും ആവശ്യം കഴിയും.
ആ ആ ആ ചിമ്പ് നല്ല കരുത്തുള്ള ചിമ്പുണ്ട്.
പിന്നെ ചിമ്പ് നമുക്ക് ആവശ്യത്തിനായിട്ടുണ്ട് ആയിട്ടുണ്ട്.
ആ മറ്റേ ഇങ്ങനെയല്ല, ചിമ്പിനത്തെ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു.
ആ ആ ആ ഇതിന് ആ ഇല്ല, ഇതിപ്പം നമ്മൾ ഇതിപ്പം നമ്മൾ ഈ അത് പറയാം.
ഏ അഴുകലും അഴുകലും ഒന്നും കാണാനില്ല. ആ ആ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ഘടകങ്ങളൊക്കെ എന്തൊക്കെയാണ്? ആ
ഇത് നമ്മൾ നമ്മുടെയും നമ്മൾ പറ നമ്മളൊരാളെ പറഞ്ഞു കൊടുക്കുമ്പം നമുക്കൊരു വിശ്വാസം വേണം ഇതിനകത്ത് എന്തൊക്കെയാണുള്ളത്.
ആ പിന്നെ ആ ആ
കാരണം അത് ദോഷം വരരുതെന്ന് പറയണം. നാളെ ഞാൻ ഈ സ്ഥലത്ത് ഞാൻ ഈ നാട്ടുകാരൻ തന്നെയല്ലേ, നാളെ നാട്ടുകാർ നാട്ടുകാർ നമ്മളെ ശല്യം ചെയ്യും.
ആ ആ ആ അതെ. പിന്നെ അത് നമ്മളെപ്പോഴും കണ്ടോണ്ടിരിക്കുന്ന ആളല്ലേ.
അപ്പം അതുകൊണ്ട് ഇത് എനിക്ക് ബോധ്യം വന്നത് എൻ്റെ ഒരു സുഹൃത്തിന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂ.
ആ ആ ആ അതെ. ആ
സാധാരണഗതിയിൽ ഒരു കർഷകനും അവന് കിട്ടിയ റിസൾട്ട് വേറെ ആരോടും പറഞ്ഞു കൊടുക്കില്ല, പറഞ്ഞു കൊടുക്കില്ല.
ആ അങ്ങനെ ആ ശരിയാ, അത് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. പലരും നല്ല രീതിയിൽ ചെയ്യും.
അതാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ആ അത് ആ അത് മുമ്പ് ഞാനൊരു വീഡിയോയിൽ ഞാൻ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്.
എന്നാ ചെയ്തതെന്ന് ചോദിച്ചാൽ പോലും പറയല്ല, അത് നമ്മുടെ ആ നാട്ടിലെ ഈ
ചേട്ടൻ്റെ പറമ്പും അതിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പും ഒരു തമിഴിൻ്റെയും ഒരു മലയാളിയുടെയാണ്.
ആ
തമിഴൻ്റെ പറമ്പിൽ കൊലച്ച് പൂത്ത് കായ്ച്ചു കിടക്കുന്നു, മലയാളിയുടെ പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ കായായിട്ട് കിടക്കുന്നു. ഇവരെന്താണ് ചെയ്യുന്നതെന്ന് അവർ പറയല.
അവരോട് ചോദിച്ചാൽ അവർ പറയല, തമിഴിനും പറയല.
പിന്നെ അങ്ങനെയാണ് ഇത് ഇത് ഇതിൻ്റെ ഒരു കമ്പനി പോയി ഇത് കൂട്ടുന്നത് എങ്ങനെയാണ് കാണുക.
ആ ആ ചേട്ടൻ തന്നെ പോയി കണ്ട് ആ ആ പോയി കാണുമായിരുന്നു.
ഞങ്ങൾ സുഹൃത്തുക്കളോട് കൂടി പോയി കാണുകയാണ്. കണ്ടു ബോധ്യപ്പെട്ടു, യൂറിയ ഇല്ല, മറ്റ് കെമിക്കലുകളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തി ഉറപ്പ് വരുത്തി അത് നമ്മൾ ചെയ്ത് പത്തിരുപത് ദിവസം കൊണ്ട് അതിന് റിസൾട്ട് ആണെന്ന് അറിഞ്ഞ് അതിൻ്റെ കായും കൂടെ കണ്ടതിന് ശേഷമേ നമ്മുടെ പറമ്പിൽ പ്രയോഗിച്ച് റിസൾട്ട് കണ്ടതിന് ശേഷമാണ് സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞത്.
ആ ആ ആ ആ അറിഞ്ഞതിന് ശേഷമല്ലേ. ആ ആ
അപ്പോൾ ഞാനൊരു കർഷകൻ എന്ന നിലയിൽ സാധാരണഗതിയിൽ ആരും പറയലാത്തത് എൻ്റെ സുഹൃത്തുക്കളോട് നല്ല കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരോട് പറഞ്ഞു കൊടുക്കും, ഇന്ന ഇന്നതാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ബാബൻ ചേട്ടാ, പിന്നെ കഴിഞ്ഞ പ്രാവശ്യമേ തന്നപ്പോഴേ ഇതിൻ്റെ അകത്ത് അന്നേരം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ അത് എല്ലാത്തിൻ്റെയും പേരെനിക്കറിയത്തില്ല.
ആ അറിയത്തില്ല. ആ
അപ്പം മറ്റുള്ളവർക്കൂടി ഇത് ഉപകാരപ്രദമായിട്ട് എന്തെല്ലാം ഘടകങ്ങൾ അടങ്ങിയിട്ട് നേരിട്ട് പോയി കണ്ടതാണല്ലോ ഫാക്ടറി പോയി.
ആ അതെ, നേരിട്ട് ഫാക്ടറി പോയി കണ്ടതാണ്.
അപ്പോൾ അതിനെ പറ്റി ഒന്ന് പറ.
അപ്പം ഇതിനകത്ത് N B K N B K ഇവിടെയൊക്കെ കിട്ടും.
ആ ആ ആ
പക്ഷേ ക്രിസ്റ്റൽ രൂപത്തിലുള്ള അടിക്കുന്ന അടിച്ച് പോളിയാർ അടിച്ചു കൊടുക്കാവുന്ന അൻപത്തിനാല് ശതമാനം എൻ ബി കെ ഹൈ ക്വാളിറ്റിയാണ് ഉപയോഗിക്കുന്നത്.
അടിക്കുന്ന അല്ലേ, അടിച്ചു അടിച്ചു കൊടുക്കാം. ആ ആ ആ
മൈക്രോ ഫുഡ് മൈക്രോ ഫുഡ് ഒക്കെ നമ്മൾ ഇവിടെ ചിലപ്പം കിട്ടിയാൽ നമ്മളിത് കലക്കാൻ നോക്കിയാൽ അതിനകത്ത് മാവ് വരെ, തരി പോലെ മാവ് വരെ മാവ് മാവ് പോലുള്ള വേസ്റ്റും ഒക്കെ അതിനകത്തുണ്ട്.
ആ തരി പോലെ വരും. അല്ല, അലുക്കാൻ അലുക്കാൻ ഇച്ചിരി താമസം വരും ഉണ്ടല്ലേ. ആ
അതുകൊണ്ടാണ് ഇതിന് ക്വാളിറ്റി കിട്ടാത്തത്. അപ്പം നമ്മൾ ഫാക്ടറിയിൽ പോയി ഇത് നേരിട്ട് കാണുമ്പോൾ അതിനകത്ത് ഇത്തരം സാധനങ്ങളൊന്നുമില്ല.
ആ ആ
അതാണ് നമുക്ക് ബോധ്യം വന്നതിൻ്റെ കാരണം.
ആ ഒറിജിനൽ സാധനങ്ങളാണ്.
ഒറിജിനൽ സാധനമാണ്.
ആ ശരി ശരി.
പിന്നെ മറ്റൊരു സാധനം അതിനകത്ത് രാസവളമായിട്ടുള്ളത് പൊട്ടാസ്യം സോണേറ്റാണ്.
ആ ആ പിന്നെ അത് ആവശ്യമുള്ളതാണ് പൊട്ടാസ്യം.
അത് ചെടികൾക്ക് വേണ്ടി ആവശ്യമുള്ള വസ്തുവാണ്.
എങ്കിലല്ലേ ഈ തട്ടയ്ക്കൊക്കെ നല്ല കരുത്തായിട്ട് നിൽക്കുന്നത്.
ആ ചെടി തട്ട ഇതിന് കരു നല്ല കരുത്ത് വരുള്ളൂ, ചരത്തിന് അതിൻ്റേതായ റിസൾട്ട് വരുള്ളൂ.
അതിൻ്റെ ഒരു നല്ല കായ്ക്ക് നല്ല വലുപ്പം വരും.
പിന്നെ മഗ്നീഷ്യം മഗ്നീഷ്യവും മഗ്നീഷ്യവും ആവശ്യമുണ്ട്.
ആ മഗ്നീഷ്യം മഗ്നീഷ്യം ആവശ്യമുള്ളതാണ് ആവശ്യമുള്ളതാണ്. നമ്മൾ ആദ്യകാലത്തൊക്കെ ഈ കുമ്മായത്തിൻ്റെ കൂടെയൊക്കെ കൂട്ടി ഒഴിക്കുമല്ലോ.
ആ അതെ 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 ഈ മഗ്നീഷ്യം എന്ന് പറയുന്ന വസ്തു ചെടികൾക്ക് നല്ല കരുത്ത് പകരാനും ഹരിതകം പച്ച നല്ല പച്ച കളറായിരിക്കും, വളർച്ചയ്ക്ക് സഹായിക്കും, കാ കായ്ക്ക് നല്ല ബോൾട്ടായിരിക്കും, ചിമ്പ് ചരം എല്ലാം നല്ല കരുത്തോടെ വരും.
ആ ആ ഹരിതകം കൊടുക്കും, നല്ല പച്ച കളർ നിൽക്കും, കറുത്ത നല്ല പച്ച കളർ നിൽക്കും, വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യും. ആ വോൾട്ട് ആ ശരിയത്, അത് തീർച്ചയായിട്ടും അത് കൊടുക്കണമെന്നേ.
അതെല്ലാം ഈ ചെടികൾക്ക് കൊടുക്കണം കൊടുക്കണം കൊടുക്കണം.
ഇത് സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ആ
പക്ഷേ അത് കൊടു കൊടുക്കേണ്ട അളവും അല്ലെ അതിൻ്റെ കൂട്ടും ഒന്നും സാധാരണക്കാർക്ക് ആർക്കും അറിയാൻ പാടില്ല അറിയാൻ പാടില്ല അറിയാൻ പാടില്ല.
അറിയത്തില്ല. അതാ അതിനകത്തെ കാര്യങ്ങൾ. ആ ഏതൊക്കെ ഘടകങ്ങൾ കൊടുക്കണമെന്നുള്ളത് അറിയത്തില്ല.
നമ്മൾ ആ അത് അറിയത്തില്ല.
അത് ഈ സാധാരണപ്പെട്ടവർ കാണുന്ന വളങ്ങളെല്ലാം വാങ്ങി ഇടും.
ആ അതെ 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 അതെ.
ആ
മുമ്പ് ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് നാല് കൂട്ടം വളങ്ങളാണ് ചേരുന്നതെന്ന് പറഞ്ഞല്ലോ.
ആ ആ
അത് കൊടുത്താലും ചെടികൾ എടുക്കും, പക്ഷേ സാവകാശം എടുക്കുകയുള്ളൂ.
ആ ആ
ഇതൊന്ന് ബൂസ്റ്റ് ചെയ്ത് പെട്ടെന്ന് ചെടികൾക്ക് എടുക്കാവുന്ന രൂപത്തിലേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനമാണ് കുമിക് ആസിഡ്.
ആ ആ പിന്നെ ഹ്യൂമിക് ആസിഡ് വേണ്ട.
അത് ചെടികൾക്ക് വേണ്ടിയതാണ്. പൾവിക് fulvic acid,
ആ
amino acid, സീവീഡ്, ഇതിൽ പലതും പ്രകൃതി തന്നെ പ്രകൃതിദത്തമായിട്ടുള്ള സാധനമാണ്, കടൽപ്പായലിൽ നിന്നൊക്കെ എടുക്കുന്ന സാധനങ്ങളാണ്.
amino acid, ആ സീവീഡ്, ആ ആ
ഇത് ഈ വളത്തോടൊപ്പം കൊടുക്കുമ്പം അതിന് പ്രത്യേക അനുപാതമുണ്ട്. അത് ഫാക്ടറി പോയി നമ്മുടെ നേരിട്ട് നമ്മുടെ സാന്നിധ്യം നമുക്ക് പറയുന്ന അളവിലാണ് കൂട്ടിയെടുത്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ആ ആ
ആവശ്യപ്പെടുന്ന ചോദിക്കുന്ന കർഷകർക്ക് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ അതിനളവുകളുണ്ടല്ലേ?
അവർക്ക് നല്ല അതിനളവുകളുണ്ട്.
ഈ ഇന്ന സാധനങ്ങൾ ഇത്ര ഇത്ര വേണമെന്നുള്ളത്.
ഇത്ര അതിൻ്റെ പേഴ്സൻ്റ് ഉണ്ട്. ഇത്ര ഇത്ര കുമിക്കാണെങ്കിൽ ഇത്ര അളവ് ഈ കൂട്ടിനകത്ത് വരും, പൾവിക്ക് വരും, അമിനോ വരും, സീവീഡും വരും.
ആ ഇത്ര. ആ ആ ആ ആ ആ സീവീഡും വരും. ആ
ഈ രാസ നാല് രാസവളങ്ങളോടൊപ്പം ഇതുകൂടി ചേരുമ്പോഴാണ് ഇത് ബൂസ്റ്റ് ചെയ്തിട്ട് ഇത്രയും വളർച്ച ഇത്രയും കാ പിടിക്കുന്നതിൻ്റെ കാരണം.
ആ ആ ശരി. ആ ആ ആ ഇപ്പം എനിക്കത് മനസ്സിലായി.
ഇപ്പം ഏകദേശം താങ്കൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
ആ
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇത് ആദ്യത്തെ സ്റ്റെപ്പാണ്.
ആ
ഇത് കഴിഞ്ഞ രണ്ടാമതൊരു പാർട്ട് കൂടി ഉണ്ട്. ആദ്യം ചെയ്ത് കഴിഞ്ഞ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷമാണ് രണ്ടാമത് ഒരു കൂട്ടുകൂടിയുണ്ട്.
രണ്ടാമത് വേറെ
അത് നീമോയിലൊക്കെ ചേർത്തിട്ടുള്ളതാണ്.
ആ അടുത്ത വരുന്ന അടുത്ത ഘട്ടം വരുന്ന.
അടുത്തത് അടുത്ത ഘട്ടം വരും ചേർക്കുന്നുണ്ട്.
ആ ആ അപ്പം ഇതിൻ്റെ കൂടെ വേറെ ഘടകങ്ങളും ചേർക്കുന്നുണ്ട്.
അപ്പോൾ പിന്നെ നമ്മുടെ ഈ വർഷത്തെ ആ രണ്ടാം ഘട്ടം ഈ വർഷം അപ്പോൾ ഈ വർഷത്തെ ചെടിക്ക് ആവശ്യത്തിനുള്ള മൂലകങ്ങളായി, വളമായി, വളർച്ചയ്ക്ക് ആവശ്യത്തിനുള്ളതായി, കായ്ക്കും വേണ്ടതായി.
ആ ശരി. ആ രണ്ടാം ഘട്ടം വരുമ്പോൾ ആ ഈ വർഷത്തെ എല്ലാം ആയി വേണ്ടായി. ഈ രണ്ട് പ്രാവശ്യം ഇത് ചെയ്താൽ മതിയോ? ഞാൻ ആ
ആ രണ്ട് പ്രാവശ്യം ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചാൽ ഇപ്പം നിലവിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ കായ്ക്കും ചരത്തിനും ചിമ്മിനും ഉള്ളതായിട്ടുണ്ട്.
ആ
പക്ഷെ ഞാനൊരു ഓരോ റൗണ്ട് കായ എടുക്കുമ്പോഴും കൊടുക്കുന്നുണ്ട്.
ആ മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ കൊടുക്കും അല്ലേ?
നാൽപ്പത് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ കൊടുക്കുന്നുണ്ട്, പിന്നെയും കൊടുത്തോണ്ടിരിക്കും.
നാൽപ്പത് ദിവസം കഴിയുമ്പോൾ കൊടുക്കും. പിന്നെയും കൊടുത്തോണ്ടിരിക്കുക.
അപ്പം ഇത് അതിൻ്റെ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഈ കൂട്ടിയ വളം ഒരു ലിറ്റർ ഇരുന്നൂറ് ലിറ്ററാക്കി ആണ് പത്ത് ലിറ്റർ കൊടുക്കുന്നത്.
ആ ശരി ശരി. ആ ആ ആ ആ ഇരു ആ പത്ത് ലിറ്റർ കൊടുക്കുന്നത്.
അപ്പം ചെടികൾക്ക് വലിയ വലിയ ചെടിക്കും ഈ അളവ് മതി എടുക്കാൻ.
വലിയ ചെടിക്ക് പത്ത് ലിറ്റർ. ആ മതി. ആ ആ ആ ആ ആ ശരി.
കൂടുതൽ കൊടുത്തിട്ട് കാര്യമില്ല, കൂടുതൽ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പം മുപ്പതോ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ദിവസം കൂടുമ്പോൾ ഒരു പത്ത് ലിറ്ററോ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിക്ക് ഏറ്റവും നല്ലതാണ്.
നല്ല മറ്റ് രാസവളങ്ങളൊന്നും ചെയ്യണ്ട.
അപ്പോൾ മറ്റു രാസവളങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ പിന്നെ നമ്മൾ ആ ഒന്നും ചെയ്തില്ല.
ആ ആ ഞാനൊന്നും ചെയ്തില്ല, വേറെ ഒന്നും ചെയ്തില്ല, ഇത് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ.
പിന്നെ നമ്മൾ കായ എടുക്കുമ്പോഴും സ്പ്രേ ഒക്കെ കൊടുക്കുന്നത് ശ്രദ്ധിക്കണം.
ആ ആ ആ മരുന്ന് ആ
സ്പ്രേ കൊടുക്കണമല്ലോ, സ്പ്രേ കൊടുക്കണം. മരുന്ന് മരുന്നും അത് കറക്റ്റായിട്ട് കൊടുത്താൽ ഈ പറയുന്ന പോലെ ചൊറിയൊന്നും ഇല്ലാതെ കായും ബോൾട്ടായിട്ട് കിട്ടും.
കിട്ടും. ആ ശരി. മരുന്ന് കറക്റ്റായിട്ട് അടിക്കുന്നുണ്ട്.
ആ അപ്പം അപ്പം താങ്കൾ വളരെ ഹാപ്പിയാണ്.
ശരി, ഓക്കെ.
അപ്പോൾ പല കർഷകർക്കും സംശയമുണ്ട്, ഇത് ഒഴിച്ച് നിറച്ച് കാ കിടക്കുന്ന ഒരു തോട്ടത്തിൽ കാണിച്ചു, നമ്മുടെ തോട്ടം കാണിച്ചു, പല കൂട്ടുകാരുടെ തോട്ടം കാണിച്ചു. അപ്പോൾ ഇത് ഒഴിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്ങനെ ഒരു സംശയമേ വേണ്ട. ആ കാര്യത്തിന് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം എനിക്ക് ഒരു വർഷത്തെ അനുഭവമുള്ള ആളാണ്. അപ്പം ഇത് ഈ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ഇത് മുഴുവനായിട്ട് കാണണം. അതിന് സംശയങ്ങൾക്കിടയില്ലാതെ ഞാൻ സംസാരിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും സംശയം വന്നാൽ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് അതിൻ്റെ ഡീറ്റെയിലുകൾ, കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു ബിസിനസ്സുകാരനല്ല, ഞാനൊരു കർഷകനാണ്. എനിക്ക് ഇങ്ങനെ റിസൾട്ട് കിട്ടിയ ആ അനുഭവം മറ്റുള്ള കർഷക സുഹൃത്തുക്കളോട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് കൂട്ടുന്നത് ഒരു കമ്പനിയിലാണ്. അതിന് വേണ്ട യോഗ്യതയുള്ള ആളാണിത് കൈകാര്യം ചെയ്യുന്നത്. അവരത് നമ്മൾ പറയുന്ന, നമ്മൾ പോയി നിന്ന് നേരിട്ട് കണ്ട് അത് ബോധ്യപ്പെട്ട് ആ കൂട്ട് നമ്മൾ എടുത്തു കൊണ്ടുവന്നാണ് കൊടുക്കുന്നത്. ഇടുക്കി ജില്ലയിൽ എവിടെ ആവശ്യപ്പെട്ടാലും കൂടുതൽ അളവൊക്കെ ആണെങ്കിലേ കൊണ്ടുതരാൻ പറ്റുള്ളൂ. ഇതുവരെ ഉപയോഗിച്ചവരുടെ റിസൾട്ടാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇത് കണ്ട ആൾക്കാർക്ക് താല്പര്യമുള്ളവർ, ഇപ്പം നമ്മൾ കായയുടെ ഒരു ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ഏറ്റവും വേഗത്തിൽ ഇതൊഴിക്കണം. കാരണം ബാക്കി കാ സെറ്റാകാനും ബോൾട്ടാകാനും കളർ വരാനും ഒക്കെ ഇത് വളരെ സഹായകമാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ ഇപ്പം നമ്മൾ ഇത് ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞ ഒരു തോട്ടത്തിലാണ് ഇപ്പം നമ്മൾ വീഡിയോ എടുത്തത്. ആ തോട്ടത്തിലെ രണ്ടാമത് റൗണ്ട് നമ്മൾ നമ്മുടെ ഗ്രോത്ത് പ്ലസ് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അത് നമ്മൾ ഒരു സാമ്പിള് കലക്കി ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് സാമ്പിൾ കലക്കുന്നതാണ് ഈ കാണുന്നത്.
അമ്പത് മില്ലി.
ഒരു ചെറിയ സാമ്പിളാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു ലിറ്റർ ഇരുന്നൂറ് ലിറ്ററിനകത്ത് കലക്കിയത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വിധം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പം ഈ ചെയ്യുന്നത്. ഇത് വട്ടം ഒഴിച്ച് അകത്ത് കൂട്ടി ഒഴിക്കാം. യാതൊരുവിധ കംപ്ലൈൻറ്റും വരില്ല, അവിടെ ദോഷവും ഇല്ല, അഴുകൽ വരുവോ അങ്ങനെയുള്ള ഒരു സംഭവവും ഇല്ല.